കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി CPIM Kadalundi local committee. പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്ന ആവശ്യമുന്നയിച്ച് നടത്തിയ പ്രതിഷേധ സമരം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ബന്ധിപ്പിക്കുന്ന ഓവർ ബ്രിഡ്ജിന് ഇരുവശത്തും പ്രവേശന കവാടം അനുവദിക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് സിപിഐഎം കടലുണ്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. റെയിൽവേയുടെ ആസ്തികൾ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റുതുലയ്ക്കുന്ന നയത്തിന്റെ ഭാഗമായാണ് ഇത്തരം കൊട്ടിയടയ്ക്കലുകളെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഗിരീഷ് ആരോപിച്ചു.
കടലുണ്ടിയിൽ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവൃത്തിയെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് കാലങ്ങളായി എല്ലാ മനുഷ്യരും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എല്ലാം പോയിക്കൊണ്ടിരുന്നതാണ്. കുറച്ചു കാലങ്ങളായിട്ടാണ് റെയിൽവേയുടെ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേ മുഴുവൻ വിൽക്കാൻ ഗവൺമെന്റ് ആലോചിക്കുന്നതിന്റെ ഭാഗമായി റെയിൽവേ ഭൂമി പൂർണ്ണമായും അവരുടെ അധീനതയിലായിരിക്കണം.
കാലങ്ങളായി റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്തുള്ളവർ റെയിൽവേ സ്റ്റേഷന് ഇരുവശത്തുമുള്ള വഴികളിലൂടെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. കടലുണ്ടി റെയിൽവേ സ്റ്റേഷനു ചുറ്റും സുരക്ഷയൊരുക്കി മതിൽ നിർമ്മിച്ചതോടെയാണ് യാത്രാ ദുരിതം ആരംഭിച്ചത്. സമീപവാസികളും പാർട്ടി പ്രവർത്തകരുമടക്കം വലിയൊരു ജനക്കൂട്ടം സമരത്തിന് എത്തിയിരുന്നു. ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പാർട്ടി പ്രവർത്തകരുടെയും പ്രദേശവാസികളുടെയും തീരുമാനം. കടലുണ്ടി ലോക്കൽ കമ്മിറ്റി മെമ്പർ വെൺമണി ഹരിദാസ് അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രമേശൻ ചെറാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാർ, ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kadalundi.